ഓൾ കേരള ടൈലേഴ്സ് അസ്സോസിയേഷൻ perinthalmanna ഏരിയ കൺവെൻഷൻ നടന്നു. ജില്ലാ സെക്രട്ടറി പി.ഡി. സണ്ണി ഉദ്ഘാടനം നിർവഹിച്ചു. ഓൾ കേരള ടൈലേഴ്സ് അസ്സോസിയേഷൻ perinthalmanna area convention AK. Hamza Nagar വ്യാപാര ഭവനിൽ വെച്ച് നടന്നു. പെരിന്തൽമണ്ണയിലെയും അങ്ങാടിപ്പുറം മേൽപ്പാലത്തിലെയും ഗതാഗത കുരുക്ക് പരിഹരിക്കണമെന്നും തയ്യൽ തൊഴിലാളി ക്ഷേമനിധി പെൻഷൻ 5000 രൂപയാക്കി വർദ്ധിപ്പിക്കണമെന്നും perinthalmanna ജില്ലാ ആശുപത്രിയിൽ സ്ഥിരമായി അനസ്തേഷ്യ ഡോക്ടറെ നിയമിക്കാനും ഓൾ കേരള ടൈലേഴ്സ് അസ്സോസിയേഷൻ perinthalmanna ഏരിയ കൺവെൻഷൻ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. ഏരിയ പ്രസിഡന്റ് പി.ടി. രാജുവിന്റെ അധ്യക്ഷതയിൽ നടന്ന കൺവെൻഷൻ AKTA ജില്ലാ സെക്രട്ടറി പി.ഡി. സണ്ണി ഉദ്ഘാടനം ചെയ്തു.
തനിക്ക് ജീവിക്കാനുള്ള, മാന്യമായി ജീവിക്കാനുള്ള സാഹചര്യം ഒരുക്കണമെന്നുള്ളതും തനിക്ക് ജീവിത കാലഘട്ടത്തിൽ പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ സംരക്ഷണ നിയമങ്ങൾ വേണമെന്നുള്ളതും തനിക്ക് തൊഴിലെടുക്കാൻ കഴിയാത്ത കാലഘട്ടത്തിൽ തന്നെ സഹായിക്കുന്ന പദ്ധതികൾ ഉണ്ടാകണമെന്നുള്ളതും ഒരു തൊഴിലാളിയുടെ അവകാശമാണ്. ആ അവകാശബോധം ഉയർന്ന തൊഴിലാളി കേരളത്തിൽ അധികം ഉണ്ടായത് കൊണ്ടാണ് തൊഴിലാളിയുടെ ആവശ്യങ്ങൾ പരിഗണിക്കുന്ന രീതിയിലുള്ള നിയമനിർമ്മാണങ്ങൾ പിൽക്കാലത്ത് ഘട്ടം ഘട്ടമായി നമ്മുടെ കേരളത്തിൽ നടപ്പിലായി. ഏറ്റവും കൂടുതൽ അവകാശബോധമുള്ള തൊഴിലാളി വിഭാഗം അധിവസിക്കുന്ന പ്രദേശമാണ് കേരളം.
ഏരിയ സെക്രട്ടറി റഷീദ ഡാലിയ പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ ജമീല കെ.ഇ. വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. ഏരിയ കമ്മിറ്റി അംഗം സാദിഖ് ചേരിയിൽ, സൈനുൽ ആബിദ്, ശ്രീലത, ഫാത്തിമ കണ്ണന്തൊടി, ശ്രീദേവി പ്രഭ, റഷീദ കെ.ടി., ജസീല കെ.ടി., ദീപ്തി, അംബുജാക്ഷി, ഹസീന കെ.വി., ഷിഫാനത്ത് തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
അല്ല, അവൾ എത്തിയില്ലേ?
On the way.
എന്താണ് ബ്രൈഡ്, ഇനി എപ്പ റെഡിയാവാനാ?
മരുപൂ പോലെ നിറമേകും MX, വെണ്ണിലാവായെന്നുള്ളാകെ MX.
മനസ്സിലുണ്ടോ? MX-ലുണ്ട്. MX wedding centre ഇനി valanchery യിലും. MX wedding centre, Valanchery, Pattambi, Koottanad, Koppam, Kecheri.